നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ ഫ്രഞ്ച് വമ്പന്മാരായ P S G കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. സ്പാനിഷ് ക്ലബ്ബായ റയൽ സോസിഡാഡാണ് അവരുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്നേ മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. പി എസ് ജിയുടെ മൈതാനമായ പാർക്ക് ഡെസ് പ്രിൻസസിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. കഴിഞ്ഞ ബ്രസ്റ്റിനെതിരെയുള്ള മത്സരത്തിൽ Mbappe കളിക്കുകയും ഗോളടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ മത്സരത്തിനിടയിൽ തന്നെയായിരുന്നു താരത്തിന് ആങ്കിൾ ഇഞ്ചുറി പിടിപെട്ടത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം നടന്ന ലില്ലിക്കെതിരെയുള്ള മത്സരത്തിൽ Kylian Mbappe കളിച്ചിരുന്നില്ല. എന്നാൽ ഇന്നത്തെ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ Mbappe തിരിച്ചെത്തും എന്നുള്ള കാര്യം അവരുടെ പരിശീലകനായ Luis Enrique ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe ഈ മത്സരത്തിന് ലഭ്യമാണ്, മറ്റെല്ലാ താരങ്ങളും ലഭ്യമാണ്. Mbappe യെ പോലെയുള്ള ഒരു താരം ടീമിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ ഗുണകരമായ ഒരു കാര്യമാണ്. തീർച്ചയായും അതിൻ്റെ ബെനഫിറ്റ് ഞങ്ങൾ കൈവരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ മത്സരം നിർണായകമായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുമായിരുന്നു, അദ്ദേഹം കളിക്കുമായിരുന്നു. പക്ഷേ റിസ്ക് എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് വിശ്രമം നൽകിയത്. ഇതാണ് പി എസ് ജിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇന്നത്തെ മത്സരത്തിൽ Mbappe ഉണ്ടാകും എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. മിന്നുന്ന പ്രകടനമാണ് പതിവ് പോലെ ഈ സീസണിലും Mbappe പുറത്തെടുക്കുന്നത്. ഫ്രഞ്ച് ലീഗിൽ പത്തൊൻപത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് ഗോളുകളും നാല് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. UEFA Champions League ഇൽ മൂന്ന് ഗോളുകൾ മാത്രമാണ് അദ്ദേഹം ഇതുവരെ നേടിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.